കനിവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകിൽ ഒരു നന്മ. കനിവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
മുത്ത് റസൂലിന്റെ മുത്തായ പൂമകൾ ശൂരനാലിയുടെ കൽബിന്റെ സീനത്ത് ഹസൻ ഹുസൈനാരുടെ പുന്നാര പൊന്നുമ്മ ഫാത്തിമത്ത് സുഹ്റ, ഫാത്തിമത്ത് സുഹ്റ. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ. ഇമ്പപ്പൂവഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു കമറാണ്, ഫാത്തിമത്തൊളിവാണ്.
അഹദിൻ പരീക്ഷണം അലിയാർ തങ്ങളെ വീട്ടിൽ പട്ടിണി, ഫാത്തിമ ബീവി കണ്ണീർ വാർക്കലായി. കനിമലരുകളാം ഹസൻ ഹുസൈനെ കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ. ത്വാഹ നബിയോടോതി സങ്കടം.
ത്വാഹ നബിയോടോതി സങ്കടം. മോളെ നീ ക്ഷമിച്ച് നോക്ക്, പരീക്ഷണത്തെ ജയിച്ചു കാട്ട്. നാളെ ആ സുവർഗലോകം വരിച്ചിടാനായി സബൂർ കാട്ട്. ഫാത്തിമത്ത് സുഹ്റ തിരിച്ചു വീട്ടിൽ ഫത്ഹ് വരിക്കാൻ ഉറച്ച മട്ടിൽ. ഫലമത് നാളെ സുവർഗമേട്ടിൽ ഉപ്പ കൊടുത്ത വാക്കിന്നൂർജമേ, ഉപ്പ കൊടുത്ത വാക്കിന്നൂർജമേ. അഹദിൻ പരീക്ഷണം അലിയാർ തങ്ങളെ വീട്ടിൽ പട്ടിണി. ഫാത്തിമ ബീവി കണ്ണീർ വാർക്കലായി. കനിമലരുകളാം ഹസൻ ഹുസൈന് കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ. ത്വാഹ നബിയോടോതി സങ്കടം, ത്വാഹ നബിയോടോതി സങ്കടം.
മുല്ല മലർ മുത്തായച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോരെ എന്തെന്നിൽ തങ്കി. വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി ഓമനയിൽ മുമ്പുള്ളോർമാ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞ് കരഞ്ഞിടെ ഞാനേ, ഉള്ളം കരഞ്ഞിടെ തേനേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ. എന്തെന്ന ഭുവവരിൽ ആക്കിയായ സുന്ദരമാനിതമാരരേ.
മരണത്തെ നേരിൽ കാണും, മണ്ണോട് നീയും ചേരും. മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടോടും. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. മലക്കുകൾ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്. അന്നേരം പേരും മാഞ്ഞ് വിളിക്കുമേ മയ്യത്തെന്ന്.
മരണത്തെ നേരിൽ കാണും, മണ്ണോട് നീയും ചേരും. മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടോടും. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. മലക്കുകൾ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്. അന്നേരം പേരും മാഞ്ഞ് വിളിക്കുമേ മയ്യത്തെന്ന്.
അകക്കണ്ണിൽ ശതലക്ഷം ശ്ലഥബിംബം തെളിയുന്നു, അഹ്മദു റസൂലിൻ്റെ സമാൻ കാണുന്നു. അകക്കണ്ണിൽ ശതലക്ഷം ശ്ലഥബിംബം തെളിയുന്നു, അഹ്മദു റസൂലിൻ്റെ സമാൻ കാണുന്നു. റബ്ബിൽ അഹദിയത്തടിവേരായി നിലനിൽക്കുന്നു. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിൽ ഇതളിട്ട പൊരുള് പോലെ ഞാനെൻ തസ്ബീഹിൽ വിടരുന്നീ ഇരവിന്മേലേ.
أخي هل أتيت بوقت السحر إليه وفيك اشتياق سعر، وهل قد شعرت به حينما بنظرات عفو إليك نظر؟ أخي هل عزمت إليه النهوض وهربا على النفس رحت تخوض، ولو جئت مشيا أتاك ركوض، وكسر الفؤاد بلطف جبر، وكسر الفؤاد بلطف جبر. أخي هل يتاح إليك الوقوف وأضحت خطاياك فوق الألوف، وحولاك كدنا نراها تطوف، ويا ليتها جمعها تغتفر. وماذا تقول إذا عاتباك وكل الذنوب فقد راكباك، وقد خلته غافلا غائبا، فلم تبق فاحشة أو تذر، فلم تبق فاحشة أو تذر.
ഫിർഔനിന്റെ പ്രിയ പത്നിക്ക് അല്ലാ ഫിർദൗസല്ലേ കൊടുത്ത് കേൾക്ക്. നിറമാർന്നുള്ള കഥയും കേട്ട് രണ്ട് നയനം പൂട്ടി എൻ്റെ മകളുറങ്ങ്. ഫിർഔനിന്റെ പ്രിയ പത്നിക്ക് അല്ലാ ഫിർദൗസല്ലേ കൊടുത്ത് കേൾക്ക്. ഉരുണ്ട കല്ല് മേലെ കയറ്റി വെച്ച് ഒട്ടും ദയയില്ലാതെ കെട്ടി വലിച്ചിടുന്നേ. പലയിടത്തും ചുട്ട് പഴുത്ത ലോഹം വെക്കെ പരവേശത്താൽ ബീവി പുളഞ്ഞിടുന്നേ. പുളയുമ്പോഴും തൊണ്ട വരളുമ്പോഴും അല്ലാ അഹദെന്നാരും കേൾക്കെ മൊഴിഞ്ഞിടുന്നേ. കൊടും ദ്രോഹത്താൽ ബീവി മരണം പുൽകി ഉടയോൻ്റെ അനുഗ്രഹത്താൽ ബീവി സുവർഗം പൂകി. ഫിർഔനിൻ്റെ പ്രിയ പത്നിക്ക് അല്ലാ ഫിർദൗസല്ലേ കൊടുത്ത് കേൾക്ക്. നിറവാർന്നുള്ള കഥയും കേട്ട് രണ്ട് നയനം പൂട്ടി എൻ്റെ മകളുറങ്ങ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.